തുടക്കം നല്ല വളരെ ഇമ്പ്രസീവായിട്ടുള്ളതാണ്, വളരെ പ്രതീക്ഷ നൽകുന്നതാണ്. മുന്നോട്ട് പോയാൽ മതി. അത്ഭുതമൊന്നും കാണിക്കണ്ട. തിരുവനന്തപുരത്തെ ജനങ്ങൾ ഇപ്പോൾ ആകെ പ്രതീക്ഷിക്കുന്ന അടിയന്തരമായി ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഞാൻ അദ്ദേഹത്തെ കണ്ട് നേരിട്ട് സംസാരിക്കാനിരിക്കുകയാണത്. ഒന്ന്, ഈ അലഞ്ഞു തിരിയുന്ന നായ്ക്കൾ. ഞാനൊക്കെ രാവിലെ പുലർച്ചെ നടക്കാൻ പോയിക്കൊണ്ടിരുന്ന ആളാണ്. ഇപ്പം എനിക്ക് നടക്കാൻ പോകാൻ ധൈര്യമില്ല. കാര്യം ഏത് റോഡിൽ കൂടെ എങ്ങനെ നടക്കും? അത് ഒരു അടിയന്തരമായി ജനങ്ങൾ അതിന് അറുതി വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. മറ്റൊന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ മറ്റൊരു കാര്യമാണ് ഈ നമ്മൾ കിഴക്കേക്കോട്ട മുതൽ കവടിയാർ വരെ ഒരു ഇച്ചിരി പ്രായമായ ഒരാളും കൂടിയാണെങ്കിൽ നടന്നാൽ അദ്ദേഹത്തിനൊരു ഒരു പ്രാഥമിക ആവശ്യം നിർവഹിക്കണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പം അതിന് എൻ്റെ ഒരു സജഷൻ ഉണ്ട്, പണ്ട് പറയുന്നതാണ്. നമ്മുടെ ബസ് സ്റ്റോപ്പുകളുണ്ട്, ആയുർവേദ കോളേജ് ജംഗ്ഷനിലുണ്ട്, സ്റ്റാച്യൂവിലുണ്ട്, പാളയത്തുണ്ട്. അതിനോട് ചേർന്ന് ഒരു യൂറിനൽ, അത് വേണമെച്ചാൽ വളരെ നോമിനൽ പൈസ വാങ്ങിച്ചിട്ട് ഒരാളിനെ കോൺട്രാക്ട് പോലെ ഏൽപ്പിക്കാം. അത് അടിയന്തരമാണ്. ഇതിനൊന്നും വലിയ കാലതാമസം വലിയ ചിലവോ ഒന്നും ഉള്ളതല്ല. ഈ രണ്ടെണ്ണം വളരെ അടിയന്തരമായി ചെയ്യാം. പിന്നെ വേസ്റ്റ് മാനേജ്മെന്റ് ഉണ്ട് ഓഫ്കോഴ്സ്, പക്ഷെ അതൊന്നും ഒരു മൂന്ന് മാസത്തിനുള്ളിലോ ഒരു വർഷത്തിനുള്ളിലോ അങ്ങ് ചെയ്താൽ പറ്റുമെന്നുള്ള അങ്ങനെ നമ്മൾ വിചാരിക്കുന്നത് തെറ്റാണ്, നടക്കുകയില്ല. അതിനൊക്കെ ഒരുപാട് സ്ഥലം കണ്ടെത്തി അതിൻ്റെ ആധുനിക പ്ലാന്റ് സ്ഥാപിച്ച് സമയമെടുക്കും. പക്ഷെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഇതുപോലുള്ള പെട്ടെന്നുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം. പിന്നെ അനധികൃതമായ ഈ നമ്മുടെ നടപ്പാതയെല്ലാം കയ്യേറി തട്ടുകടകൾ ചില പ്രത്യേക ഏരിയകളിൽ കൂടെ നമുക്ക് പോകാൻ കഴിയില്ല സന്ധ്യ കഴിഞ്ഞാൽ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കോട്ടൺ ഹിൽ സ്കൂളിൻ്റെ ആ റോഡ്, ആ ശ്രീമൂലം ക്ലബിൻ്റെ അവിടെ മുതൽ അങ്ങറ്റം വരെ ഫുട്പാത്ത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. അത്രമാത്രം ഈ തെരുവ് കച്ചവടക്കാർക്കുണ്ട്. അവരെ ഒഴിവാക്കണം എന്നല്ല ഞാൻ പറയുന്നത്, അവർക്കായി ഒരു പ്രത്യേക സ്ഥലം നിശ്ചയിക്കണം. അല്ലാതെ ഇങ്ങനെ എവിടെയും ആർക്കും കൊണ്ടിങ്ങനെ ചെയ്യാന്നുള്ള അത് അവസാനിപ്പിക്കണം. പിന്നൊന്ന്, കോർപ്പറേഷൻ ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതി. Kerala ത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റാണെന്നാണ് എൻ്റെ വിശ്വാസം. അതൊന്ന് അവസാനിപ്പിക്കണം. ഈ ടാക്സ് കിട്ടും കിട്ടാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ ആ ടാക്സ് മുഴുവൻ പിരിച്ചെടുക്കുന്നുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം. എൻ്റെ അറിവിലും എൻ്റെ അനുഭവത്തിലും ഒരുപാട് ബിൽഡിംഗ് ടാക്സുകൾ കോടിക്കണക്കിൻ്റെ ഡ്യൂസ് ഉണ്ട്, പിരിക്കുന്നില്ല അവർ. പിന്നെ അനധികൃതമായ കെട്ടിട നിർമ്മാണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം തന്നെ കോർപ്പറേഷൻ ബിൽഡിംഗ് കൈവശം വെച്ചിരിക്കുന്നവരുടെ കഥകൾ വന്നിട്ടില്ലേ ഈ ശാസ്തമംഗലത്തെ വിഷയം വന്നപ്പോൾ? അല്ല, അങ്ങനെയുള്ളതുകൊണ്ട് അതിനൊക്കെ ശക്തമായ നടപടി ഡിപ്പാർട്ട്മെന്റ് തലത്തിലെടുക്കുകയും നഗരത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന വിധം ഒരു ഭരണം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഈ ഭരണം ഒരു മാതൃകയായി മാറും. അതിൻ്റെ ഗുണം വരുന്ന നിയമസഭ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിലൊക്കെ BJP ക്ക് കിട്ടുകയും ചെയ്യും. എം എൽ എ എന്നുള്ളതിലേക്ക് അദ്ദേഹത്തിന് ഇപ്പോൾ ശാസ്തമംഗലത്തിൽ ഒരു മുറിയുടെ ആവശ്യം അത്യാവശ്യമില്ല. ശാസ്തമംഗലം ആ മണ്ഡലത്തിൻ്റെ ഒരു പ്രധാന കേന്ദ്രമല്ല. അങ്ങനെയാണ് ജനങ്ങൾക്ക് എം എൽ എ കാണാനാണെന്നുണ്ടെങ്കിൽ തന്നെ എല്ലാവർക്കും വരാൻ സൗകര്യമുള്ള എം എൽ എ ക്വാർട്ടേഴ്സാണ്. എം എൽ എ ക്വാർട്ടേഴ്സ് ഓഫീസുണ്ട്, റൂമുണ്ട്.
ശാസ്ത്രമംഗലത്ത് തന്നെ വേണമെന്നുള്ള വാശി ഒഴിവാക്കിയ കോർപ്പറേഷൻ മന്ദിരമാണ് അവിടുത്തെ കൗൺസിലർക്ക് കൊടുക്കാന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അല്ല, അത് കമിതാക്കളാണെന്ന് പറയുമ്പോൾ നമുക്ക് ആരാണ് ഈ കമിതാക്കൾ, ആരാണ് കപ്പിൾസ് ഒന്നും അറിയാൻ പറ്റില്ലല്ലോ. അല്ല, അതൊക്കെ കുറച്ച് ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഒരു പാർക്ക് തുറന്നു കൊടുത്താൽ പിന്നെ അവിടെ ആര് വരണം ആര് വരണ്ടെന്നൊന്നും കോർപ്പറേഷൻ നിശ്ചയിക്കാൻ പറ്റില്ലല്ലോ. അതൊക്കെ ലോക്കൽ പോലീസൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ധാരാളം തുറസായ സ്ഥലങ്ങൾ നഗരത്തിലുണ്ടാകണം, അത് അനിവാര്യമാണ്. ഉള്ള സ്ഥലങ്ങൾ പോലും ഇപ്പൊ നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥിതിയാണുള്ളത്. അതൊക്കെ ക്രമേണ പരിഹരിക്കാവുന്നതാണ്. ഞാൻ ഈ പറയുന്ന അടിയന്തര പ്രാധാന്യം കൊടുത്തൊരു മൂന്നോ അല്ലെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. അല്ല, മോഡിജി thiruvanathapuram kerala ത്തിനും മറ്റ് സംസ്ഥാനങ്ങളിലുള്ളതുപോലെ തന്നെ kerala ത്തിന് നൽകുന്ന ഒരു പ്രതീക്ഷയുടെ ഫലം കൂടിയാണല്ലോ ഈ തെരഞ്ഞെടുപ്പ്. നമ്മുടെ thiruvanathapuram ത്തെ BJP ക്കാരുടെ മാത്രം വിജയമല്ല, BJP ക്കാരെ ആ സന്ദേശം കൊടുക്കുകയായിരുന്നു. narendramodhi മൊത്തത്തിൽ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും കൊടുത്തിട്ടുള്ള ആശയും ആഗ്രഹവും പ്രതീക്ഷയും എല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വരവും അദ്ദേഹം പ്രഖ്യാപിക്കുന്നതും അത് നടക്കുമെന്നുള്ള വിശ്വാസം thiruvanathapuram ത്തെ ജനങ്ങൾക്കുമുണ്ട്. അതെല്ലാം സംഭവിക്കും. ഇനി BJP യുടെ സുവർണകാലമാണ്. ഈ വോട്ടിംഗ് പെർസെൻറ്റേജ് മറ്റ് സ്ഥലങ്ങളിൽ കുറഞ്ഞതിനൊക്കെ കറക്റ്റാക്കാൻ പറ്റുന്നത് thiruvanathapuram ത്തിന്റെ സൽഭരണത്തിന്റെ മാതൃകയാണ്. thiruvanathapuram നഗരം, ഞാൻ പറയും, നമുക്കിപ്പോൾ ഒരു ഒരു ഇത് അവസരം കൈ വന്നിരിക്കുകയാണ്. ഒരു ആറു മാസം കൊണ്ട് ഞങ്ങളൊരു മാതൃകയാണെന്ന് കാണിച്ചു കൊടുത്താൽ തിരിഞ്ഞു നോക്കണ്ട, kerala ത്രിവരേഖ മാറിയതുപോലെ തന്നെ ഒറ്റയടി തന്നെ മാറും. കാരണം ജനങ്ങൾ അത്രമാത്രം ആഗ്രഹിക്കുന്നു ഒരു മാറ്റം. മോദിജിയുടെ ഒരു വ്യക്തിപ്രഭാവമുണ്ട്, അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങൾ, ഒന്നാമത് ഇന്ത്യയിലെ ജനങ്ങൾ ആഗ്രഹിച്ച ഒരു ഭരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട്, പറയുന്ന കാര്യങ്ങൾ ചെയ്യുമെന്നൊരു ഒരു വിശ്വാസം ആളുകൾക്ക് വന്നു. ഇതാണ്, ഇത് രണ്ടുമാണ്. നിങ്ങൾ രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ചാലും ജനങ്ങൾ ആഗ്രഹിക്കുന്ന അവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, സൗകര്യങ്ങൾ, അടിസ്ഥാന വികസനം, ഇതെല്ലാം നടക്കുന്നൊരു ബോധ്യമായി അവർക്ക്. ഇവിടെ കെ റെയിൽ കെ റെയിൽ എന്നൊക്കെ പറഞ്ഞ് ഒച്ച വെച്ചു. വളരെ നിശബ്ദമായിട്ടല്ലേ വന്ദേ ഭാരത് വന്നത്. ഇപ്പൊ മൂന്ന് മണിക്കൂർ കൊണ്ട് നമുക്ക് പിന്നെ അഞ്ച് മണിക്കൂർ കൊണ്ട് നമുക്ക് കോഴിക്കോട് കണ്ണൂരൊക്കെ എത്താന്ന് പറഞ്ഞാൽ ഇത് തന്നെയല്ലേ കെ ഭാരത് കെ എന്താ കെ റെയിൽ വന്നാലും ഉണ്ടാകാൻ പോകുന്നത്. പിന്നെ അപ്പം വിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് നിശബ്ദമായി വരുന്ന വികസനങ്ങളെ നമ്മുടെ അതിനെ ജനങ്ങൾ സ്വീകരിക്കുന്നു. അത് അവർ kerala ത്തിലും പ്രതീക്ഷിക്കുകയാണത്. ആ പ്രതീക്ഷയ്ക്ക് അവർക്കൊരു ഒരു വെളിച്ചമാകാൻ thiruvanathapuram നഗരഭരണത്തിന് കഴിയും. തുടക്കം അത് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. അത് രാജേഷിനെ അഭിനന്ദിക്കേണ്ടതാണ്. വളരെ നന്നായി പോകുന്നതാണ് എൻ്റെ വിശ്വാസം.